കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകുന്നു. മലയാളികൾക്ക് ക്യാൻസർ വരാൻ എവിടെയും പോകേണ്ട. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാമ്പഴം വിപണിയിലെത്തിയതോടെ കാർബൈഡ് ഭയവും ഉടലെടുത്തു. പതിവ് പരിശോധന, തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ പേര് പറഞ്ഞ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉഴപ്പുകയാണ്. സൂപ്പർ മാർക്കറ്റുകൾ മുതൽ വഴിയോര വിപണിയിൽ വരെ മാമ്പഴ മധുരമാണ്. എന്നാൽ മൂപ്പെത്താത്ത മാങ്ങ കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ചും നിറവും രുചിയും മാറ്റിയും വിപണിയിലെത്തിക്കുന്നത് വ്യാപകം. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നാണ് വിഷമാങ്ങ ഏറെയും എത്തുന്നത്. മാമ്പഴത്തിന്റെ മഞ്ഞ നിറത്തിന് പിന്നിലെ രഹസ്യം ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയുകയുമില്ല. മാങ്ങ നിറച്ച പെട്ടികളിൽ കാൽസ്യം കാർബൈഡ് കടലാസ് പൊതികളിലാക്കി വെക്കുകയേ വേണ്ടൂ. ഏത് പച്ചമാങ്ങയും പഴമാവും. മുറികളിൽ മാങ്ങ കൂട്ടിയിട്ടും കാർബൈഡ് പ്രയോഗം നടത്താറുണ്ട്. മുറി അടച്ചിടുന്നതോടെ കാർബൈഡിൽ നിന്നുണ്ടാകുന്ന അസറ്റിലിൻ വാതകത്തിന്റെ ചൂടിൽ മാങ്ങ പഴുത്തു തുടങ്ങും. ഒപ്പം കണ്ണഞ്ചിപ്പിക്കുന്ന നിറവും കിട്ടും. നീലം, പ്രിയോർ, സേലം, മൽഗോവ എന്നിവയാണ് രുചിയിൽ കേമന്മാർ. ആന്ധ്രയാണ് നീലം മാങ്ങയുടെ നാട്. സേലം മാങ്ങ തമിഴ്നാട്ടിലും മൽഗോവ കർണാടകയിലും വിളയുന്നു. ഒരു ടൺ മാങ്ങ ഒറ്റ രാത്രി കൊണ്ട് പഴുപ്പിക്കാനാവശ്യമായ ഒരു കിലോ കാൽസ്യം കാർബൈഡിന് ഇരുന്നൂറ് രൂപ മാത്രമേയുള്ളൂ. സ്വാഭാവികമായുണ്ടാകുന്ന എത്തലിനാണ് പഴങ്ങൾക്ക് മണവും നിറവും നൽകുന്നത്. എന്നാൽ കാർബൈഡ് പ്രയോഗത്തിൽ ഉണ്ടാകുന്ന അസറ്റിലിൻ വാതകമാണ് മാങ്ങയ്ക്ക് നിറം പകരുന്നത്. ഇത് ആമാശയ ക്യാൻസറിന് കാരണമാകും. മാങ്ങയുടെ സീസണായിട്ടും കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിലാണ് മാമ്പഴങ്ങളുടെ വില. കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുന്ന മാങ്ങയാണ് കഴുത്തറപ്പൻ വിലയിൽ വിൽക്കുന്നത്. ചൂടുകാലമായതിനാൽ വൻ ഡിമാൻഡാണുള്ളത്. മാമ്പഴ വിഭവങ്ങൾക്കും ഡിമാൻഡ് കൂടി. മാമ്പഴം കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ പരിശോധന നടത്താൻ അധികൃതർ തയ്യാറാകണം. ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. വഴിയോരങ്ങളിലടക്കം നിരവധി മാമ്പഴ കച്ചവടക്കാരാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്.